സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ കാണുന്ന പോലെ കാണരുത്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ താഴെത്തട്ടിൽ നിന്ന് വന്നയാളാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ എല്ലാ വശങ്ങളും എനിക്കറിയാം. പാർട്ടിയെ വേദനിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ ഒന്നും ചെയ്യരുത്. പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ സമീപനത്തോട് നിൽക്കണം. പക്ഷെ ഇവിടെ രണ്ട് വശങ്ങളാണ് ഉള്ളത്. ഒന്ന്, ശശി തരൂരിൻ്റെ വളർച്ചയെ ഇഷ്ടപ്പെടാത്ത ഒത്തിരി നേതാക്കൾ കോൺഗ്രസ്സിലുണ്ട്. അതിനിടയിലാണ് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന പ്രചരണം വന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും പുറത്ത് ചവിട്ടിക്കളയാൻ പറ്റുമെങ്കിൽ ചവിട്ടിക്കളയാൻ നമ്മുടെ കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും താല്പര്യമുള്ളൊരു കാര്യം. ഇപ്പം ഞാൻ തന്നെ അതിൻ്റെ അകത്ത് വിധേയമായ ഒരാളാണ്. എൻ്റെ 2018 പ്രസംഗം ഞാൻ ഗുഡ് പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞു, നല്ല പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാണ് വാർത്ത വന്നത്. ഞാനിത്രേ പറഞ്ഞല്ലോ, our prime minister is a bad administrator but good manager. അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തിന് പാളിച്ച പറ്റിയിട്ടുണ്ട്, ബലഹീനനാണ്. പക്ഷെ മാനേജ്മെൻറ്റ് എക്സ്പെർട്ട്, ഞാനൊരു മാനേജ്മെൻറ്റ് മീറ്റിങ്ങിലാണ് പറഞ്ഞത്. അത് ചില പത്രങ്ങളിൽ കൊടുത്ത് വാർത്തയാക്കി, ഇംഗ്ലീഷിലാക്കി രാഹുൽ ഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെ എനിക്കെതിരായിട്ടൊരു മൂവ്മെൻറ്റ് തുടങ്ങി. അതുപോലെ സമാനമായ മൂവ്മെൻറ്റ് ഇവിടെ നടക്കണം. ആരെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ അവരെയൊക്കെ കളങ്കിതപ്പെടുത്തി പുറത്താക്കുക, അത് നല്ലതല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് BJPക്കെതിരായിട്ട് നാം ഒന്നിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ യോജിപ്പുണ്ടാവണം. ഇവിടെ തന്നെ എന്താ സംഭവിച്ചത്? ദേശീയ തലത്തിൽ BJPക്കെതിരായിട്ടുള്ള മുന്നണിക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ കരുത്ത് പകർന്നത് യെച്ചൂരിയാണ്, CPM ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനം. കേരളത്തിൽ സ്വാഭാവികമായിട്ടും ഇടതുമുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും congress നയിക്കുന്ന മുന്നണിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് രാഷ്ട്രീയം. അതവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധി വന്ന് അതിനുശേഷം പ്രിയങ്ക വന്ന് മത്സരിച്ചത് കേരളത്തിൽ? ഇവിടെ വരുമ്പോൾ BJPക്കാരെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായി മുഖ്യമന്ത്രി വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയും congress നേതാക്കന്മാരുമാണ്. അപ്പോൾ ഇത് കാഴ്ചപ്പാടുണ്ടാവണം. നമ്മളൊരു മുന്നണിയിൽ പോകുമ്പോൾ യോജിച്ചു പോകണം. ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായത് ഡൽഹിയിലാണ്. അവിടെ കോൺഗ്രസ്സിന് 7% 8% വോട്ടേ ഉള്ളൂ. അപ്പോൾ 70 സീറ്റിൽ ഒരു 10 സീറ്റ് കിട്ടും, വാങ്ങിക്കാം. അങ്ങനെ വാങ്ങിച്ചൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഡൽഹി ഭരിക്കുന്ന BJP അല്ല. അപ്പോൾ ഒരു മുന്നണിയെപ്പോലും നയിക്കാനുള്ള കരുത്ത് കോൺഗ്രസിനില്ല, നേതൃത്വ പാടവുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെന്താ, കേരളത്തിൻ്റെ വളർച്ചയിൽ, സമ്മീസിൻ്റെ വളർച്ചയിൽ വലിയ സംഭാവന ഇടതു മുന്നണി ചെയ്തിട്ടുണ്ട്. അതേ അദ്ദേഹം തന്നെ വീണ്ടും പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് തുടങ്ങിയത്, ആ വളർച്ചയെത്തിച്ചത് പിണറായി വിജയൻ. പിണറായി വിജയൻ നൽകിയ നേതൃത്വ പാടവം അന്ധമായിട്ട് തീർക്കാൻ പറ്റുമോ? ഞാനതുകൊണ്ട് ഇന്നും ഓർക്കും, ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു. ഞാൻ പാർലമെൻറ്റിൽ അംഗമായി മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിലുള്ളപ്പോഴാണ് ഇവിടെ നിന്ന് ഡെലിഗേഷൻ വരുന്നത്. എന്താ വേണ്ടത്? കേരളത്തെ ദേശീയപാതയ്ക്ക് 30 മീറ്റർ വേണം, മതി, അതിനപ്പുറത്ത് പോകണ്ട. അവിടെയാണ് നമ്മളിന്ന് 70 മീറ്ററുമായി ദേശീയപാത പണി വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്.
അതുപോലെ ഞാൻ പിണറായി വിജയനായിട്ട് അടുക്കുന്ന എപ്പോഴാണ് വൈപ്പിൻ ഗ്യാസ് അതോറിറ്റി ഗെയിൽ പ്രോജക്റ്റ് ആർക്കും നടത്താൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്തി. എന്തൊക്കെ പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയാണ് കൊണ്ടുവന്നതെങ്കിലും നമുക്കറിയാം തിരുവനന്തപുരത്തെ വിഴിഞ്ഞം പ്രോജക്റ്റ് അത് ഈ നിലയിലെത്തിച്ചത് പിണറായി വിജയൻ്റെ നേതൃത്വ പാടവമാണ്. അത് എനിക്കിപ്പോൾ പറഞ്ഞാൽ എന്നെ ആരോ ഒന്നും പറയില്ല. പക്ഷെ അത് ശശി തരൂർ പറഞ്ഞാൽ, ചില സ്ഥലത്ത് ശശി തരൂർ പറഞ്ഞിട്ടുമുണ്ട്, പറഞ്ഞാൽ അപ്പോൾ congress വിരുദ്ധമാകും. അങ്ങനൊരു സമീപനം പാടില്ല. എപ്പോഴും കുറച്ചുകൂടി ദൂരക്കാഴ്ച ഉണ്ടാവണം. ശശി തരൂർ പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കണ്ടില്ല. അദ്ദേഹം ഒരു താഴെ തട്ടിന്ന് ബൂത്ത് കമ്മിറ്റി പ്രസിഡൻ്റായി വന്നയാളല്ല. അദ്ദേഹത്തെ നമ്മൾ ഉന്നതങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നതാണ്. ഇത് congress ആദ്യം ചെയ്യുന്നതല്ല. VK കൃഷ്ണമേനോൻ എങ്ങനെ വന്നു? ഏറ്റവും അവസാനം വരുമ്പം മൻമോഹൻ സിംഗ് എങ്ങനെ വന്നു? പാർട്ടിക്കാരായിട്ട് വന്നതാ അല്ലല്ലോ. അപ്പം അവർക്ക് നമ്മളൊരു ഒരു ഒരു ഇടം കൊടുക്കാറുണ്ട് എപ്പോഴും. ആ ഒരു കാഴ്ചപ്പാട് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യം, ഇതിനൊക്കെ നയിക്കേണ്ട രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം എന്താ? ഇപ്പോൾ ഞാൻ കേട്ടിടത്തോളം പല നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയെ കാണാൻ പറ്റത്തില്ല. ഡൽഹിയിൽ നിന്ന് എനിക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷൻ കാണാൻ പറ്റുന്നില്ല. അവിടെ ഒന്ന് രണ്ട് ആളുകൾ മാത്രം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു, അവരുടെ വലയത്തിലാണ്. ഇത് കോൺഗ്രസിന് നല്ലതാണോ? ഇത് വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? മറിച്ച് ആ ഒരു പരാതി സോണിയാഗാന്ധിയെക്കുറിച്ചില്ലല്ലോ. ഞാൻ പരിചയപ്പെടുന്ന രാജീവ് ഗാന്ധിയെക്കുറിച്ചുണ്ടായിരുന്നില്ല. എപ്പോൾ വേണമെങ്കിലും പോവാം, എപ്പോൾ കാണാം. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി ഏതാനും ആളുകളുടെ കയ്യിൽ രാഹുൽ ഗാന്ധി ഒതുങ്ങിയിരിക്കുന്നു എന്നൊരു ഒരു പരാതി കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരിൽ എത്ര പേര് വിട്ടുപോയി. ഗുലാം നബി ഉൾപ്പെടെ അവരുടെയൊക്കെ പരാതി എന്താ കാണാൻ പറ്റുന്നില്ല. ഇവർ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ വലയത്തിലാക്കിയെന്ന് പറയുന്നത് എന്താ? ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള ജനരോഷം വരുമ്പോൾ ഞങ്ങളധികാരത്തിൽ വരും. അത് ഡൽഹിയിലാണെങ്കിലും കൊള്ളാം, തിരുവനന്തപുരത്താണെങ്കിലും. അങ്ങനെ ജനവിരുദ്ധ വികാരം ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾക്കെതിരായി വരുമ്പോൾ കിട്ടുന്നൊരു ഭരണമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് അത് മതി, ഞങ്ങൾ മാത്രം അത് ആസ്വദിച്ചോളാം, വേറെ ആരും വേണ്ട. അതുകൊണ്ടാണ് ഇന്ന് ഈ ശശി തരൂർ നാളെ മുഖ്യമന്ത്രിയായി പോവും എന്നൊരു ഭയപ്പാടുള്ളവരുണ്ട്. അവരൊക്കെ വിചാരിച്ചു സമയം കിട്ടിയപ്പോൾ ഒരു വടിയെടുത്തടിച്ചു. ഈ അടി കൊണ്ടാളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ കണ്ണൂർ CPIM ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഞാനാണോ ആദ്യമായിട്ട് പങ്കെടുക്കണേ? ഇത്രയും പേര് പങ്കെടുത്തിരിക്കുന്നു. അതിന് ശേഷം പങ്കെടുത്തിട്ടില്ലേ? പങ്കെടുത്തിട്ടുണ്ട്. എന്നെ ഒരു CPM-കാരനാണ്. ഞാൻ CPM membership എടുത്തിട്ടില്ല. ഞാനിന്നൊരു പഴയ congress കാഴ്ചപ്പാടോട് കോൺഗ്രസ്സുകാരനായിട്ട് നിൽക്കുക. എന്നെ CPM പറ്റി ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി, സർക്കാരിന് വേണ്ടി, പിണറായി വിജയൻ്റെ ദേശീയ താല്പര്യങ്ങളും സംസ്ഥാന താല്പര്യങ്ങളും വെച്ച് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. യെച്ചൂരി ഞാൻ നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പം ആദ്യമായിട്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളാവുന്നത്. യെച്ചൂരി സോണിയാഗാന്ധിയായിട്ട് എന്തൊരു അടുപ്പായിരുന്നു. ഞാൻ MA ബേബിയായിട്ട് നല്ല അടുപ്പാണ്. അത് ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളാണ്. അവരുടെ നേതൃത്വ പാഠത്തെ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതുപോലെ തന്നെ ശശി തരൂരിന് വ്യക്തതയുള്ള ഒരാളാണ്. ഞാൻ ശശി തരൂരാണെന്ന് പറയുന്നാൽ അദ്ദേഹം ഉന്നതങ്ങളിലുള്ള ആളാണ്.
അന്തർദേശീയ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരാളാണ്, അനുഭവ സമ്പത്തുള്ള ഒരാളാണ്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്കും congress നേതാക്കന്മാർക്കും കണ്ടാൽ നല്ലത്.